നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിൻ്റെ മുന്നേറ്റ നിര വേറെ ലെവലാണ്. വിനിയും റോഡ്രിഗോയും Bellingham ഉം ഒക്കെ പൊളിച്ചടുക്കുകയാണ്. Bellingham ഇപ്പോൾ ഗോളടിയിലും അസിസ്റ്റിലും ഡബിൾ ഫിഗേഴ്സിലേക്ക് എത്തിയ ഈ സീസണിലെ ആദ്യത്തെ Laliga പ്ലെയറാണ്. എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് അദ്ദേഹം ഇരുപത് ഗോളുകളും പത്ത് അസിസ്റ്റുകളും ഈ സീസണിൽ സ്വന്തം പേരിലാക്കി കഴിഞ്ഞു. ആ നേട്ടത്തിലേക്ക് എത്തുന്ന ആദ്യ Laliga പ്ലെയറായിട്ട് ഈ സീസണിൽ അദ്ദേഹം മാറിയിരിക്കുന്നു. കഴിഞ്ഞില്ല, റയലിൻ്റെ മുന്നേറ്റ നിര നോക്കുക. ജൂഡ് Bellingham ഇൻ്റെ പേരിൽ ഇരുപത് ഗോളുകൾ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട്. വിനി ജൂനിയറുടെ പേരിൽ പതിനെട്ട് ഗോളുകൾ, റോഡ്രിഗോയുടെ പേരിൽ പതിനഞ്ച് ഗോളുകൾ. വിനി കഴിഞ്ഞ കളി കളിച്ചിട്ടില്ല. നമുക്കറിയാം Bellingham ഒരു മിഡ്ഫീൽഡറാണ്, എന്നിട്ട് പോലും ഗോളടിയിൽ അദ്ദേഹം തലപ്പത്ത് നിൽക്കുന്നു. അപ്പോൾ ഇതിൽ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ കളിക്കുന്ന ടീമുകളിൽ മൂന്ന് വ്യത്യസ്ത താരങ്ങൾ പതിനഞ്ചോ അതിലധികമോ ഗോളുകൾ നേടിയിട്ടുള്ള രണ്ടാമത്തെ മാത്രം ടീമാണ് ഈ സീസണിൽ Real Madrid. ഒന്നാമത്തത് Manchester City യാണ്, രണ്ടാമത് ഇപ്പോൾ ഇതാ Real Madrid എത്തുന്നു. കാരണം ഇന്നലത്തെ രണ്ട് ഗോളുകളോടെ റോഡ്രിഗോ പതിനഞ്ച് ഗോളുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഈ രണ്ട് ടീമുകൾ Manchester City യും Real Madrid ഉം അവർ തമ്മിലാണ് യുവേഫ Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ രണ്ട് കിടിലൻ മുന്നേറ്റ നിരകൾ തമ്മിലുള്ള പോരാട്ടം കൂടിയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് എന്നർത്ഥം. കാത്തിരിക്കാം തീപ്പൊരി പോരാട്ടത്തിനായി. ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.